സാന്ത്വനം സീരിയലിലെ ജയന്തി എന്ന കഥാപാത്രമായിരുന്നു നടി അപ്സര. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണെങ്കിലും അതിൽ നിന്നും നല്ല ഇമേജ് നേടിയെടുക്കാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നു. അതിനൊക്കെ കാരണമായത് അപ്സര ബിഗ് ബോസിലേക്ക് പോയതാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിലായിരുന്നു നടി മത്സരിച്ചത്. ഷോയ്ക്ക് ശേഷം തന്റെ ജീവിതത്തിലുണ്ടായ സന്തോഷങ്ങളെപ്പറ്റി പറയുകയാണ് അപ്സര ഇപ്പോൾ. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലൂടെ സംസാരിക്കുകയായിരുന്നു നടി. ഞാനൊരു കിടിലൻ ഫോട്ടോഷൂട്ട് ചെയ്യുന്നത് ഇതാദ്യമായിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു മേക്ക് ഓവർ വേണമെന്ന് തോന്നി. എനിക്ക് കുറച്ചധികം ശരീരഭാരമൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തരം ഡ്രസ്സുകളും ഇടണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും തടി കൂടുതലുള്ളതുകൊണ്ട് സാധിച്ചില്ല. ഇപ്പോൾ മെലിഞ്ഞതോടുകൂടി ആത്മവിശ്വാസം കൂടി. മെലിയാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ബിഗ് ബോസിലേക്ക് പോയത് മാത്രമേയുള്ളൂ. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു അവിടെ പോകുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് തടി കുറക്കുക എന്നതായിരിക്കുമെന്ന്. തടിയുള്ളതിന്റെ പേരിൽ ബോഡി ഷേമിങ്ങുകൾ നിരവധി കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കേ അത് മനസ്സിലാവുകയുള്ളൂ. പ്രായം കൂടുതൽ പറയും, തള്ള ലുക്കാണ് എന്നൊക്കെയായിരുന്നു കമന്റുകൾ. പിന്നെ ഞാൻ ചെയ്ത കഥാപാത്രങ്ങളും കുറച്ച് പക്വതയുള്ളതായിരുന്നു. അമ്മയുടെ പ്രായമുള്ള ആന്റിമാരൊക്കെ വന്നിട്ട് ജയന്തി ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ചിലപ്പോൾ ആ ക്യാരക്ടറിനോടുള്ള ഇഷ്ടം കൊണ്ടുമായിരിക്കാം. എന്തായാലും എല്ലാവരും കരുതിയിരിക്കുന്നത് എനിക്ക് പത്ത് നാൽപ്പത് വയസ്സുണ്ടാവുമെന്ന് തന്നെയാണ്. ബിഗ് ബോസിൽ പോയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടാലും റിസൾട്ട് എന്തായാലും ഉറപ്പാണെന്ന് അപ്സര പറയുന്നു. ബിഗ് ബോസിൽ പോയതുകൊണ്ട് നല്ല കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിച്ചത്. എന്റെ പ്രൊഫഷനിൽ ഒരു ബ്രേക്ക് കിട്ടി. ലുക്കിലും ആളുകൾക്കിടയിലെ ഇമ്പാക്റ്റ് ആണെങ്കിലുമൊക്കെ മാറ്റം വന്നു. ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ നെഗറ്റീവ് ഷെയ്ഡായിരുന്നു. അതുകൊണ്ട് ആളുകളുടെ മനസ്സിൽ എന്നെ പറ്റിയൊരു ധാരണ ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ എനിക്ക് മാറ്റാനും ഞാൻ എന്താണെന്ന് എനിക്ക് തെളിയിക്കാനും പറ്റി. പിന്നെ സാമ്പത്തികമായിട്ടും നേട്ടമാണുണ്ടായത്. പതിനൊന്ന് വർഷമായിട്ട് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളാണ് ഞാൻ. ഇത്രയും വർഷം ഞാൻ കഷ്ടപ്പെട്ടിട്ടും കിട്ടാത്ത അത്രയും വലിയ പ്രതിഫലമാണ് ബിഗ് ബോസിലെ മൂന്ന് മാസം കൊണ്ട് കിട്ടിയത്. പിന്നെ അതൊരു സർവൈവൽ ഷോ ആയിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നത്. അതിലൂടെ കിട്ടിയ അനുഭവം പിന്നീടുള്ള ജീവിതത്തിലും ഒരു കരുത്താവുമെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ എന്റെ അനുഭവമാണെന്നും അപ്സര പറയുന്നു.